അപ്രതീക്ഷിതമായി കേരളം പ്രളയത്തിൽ അകപ്പെട്ടപ്പോഴാണ് ലൊക്കേഷൻ മാപ്പിന്റെ പ്രാധാന്യം നാം തിരിച്ചറിഞ്ഞത്. കരയും പുഴയും തിരിച്ചറിയാൻ കഴിയാത്ത പ്രളയം. റോഡും പാലവുമെല്ലാം ഒലിച്ചുപോയി. ദുരന്തങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി കേരളത്തെ പിന്തുടരുകയാണ്. ദുരന്തങ്ങളെയെല്ലാം അഭിമുഖീകരിക്കാൻ തയ്യാറാകുന്ന നമ്മൾ ഭൂപ്രദേശങ്ങൾ അടയാളപ്പെടുത്താൻ തയ്യാറായി. ചുറ്റുമുള്ള റോഡുകളും പാലങ്ങളും സ്കൂളുകളും ആശുപത്രികളുമെല്ലാം അടയാളപ്പെടുത്തി തുടങ്ങി. പൊതുജന പങ്കാളിത്തത്തോടെ കേരളത്തിന്റെ ഭൂപടം നിർമ്മിക്കുന്ന പദ്ധതിയാണ് മാപ്പത്തോൺ കേരളം. സംസ്ഥാന I T മിഷന് കീഴിലുള്ള സ്പേഷ്യൽ ഡാറ്റ ഇൻഫ്രാസ്ട്രക്ചറാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ഓപ്പൺ സ്ട്രീറ്റ് മാപ്പ് എന്ന സ്വതന്ത്ര ഭൂപടം അടിസ്ഥാനമാക്കിയാണ് മാപ്പത്തോൺ കേരളം ഭൂപടം തയ്യാറാക്കുന്നത്. ഒരു പ്രദേശത്തിന്റെ എല്ലാ സവിശേഷതകളും തദ്ദേശവാസികൾക്ക് അറിയാൻ കഴിയും. സർക്കാർ ഓഫീസുകൾ, സ്കൂളുകൾ, പ്രധാന റോഡുകൾ, ജലാശയങ്ങൾ, ചെറു റോഡുകളും പാതകളും സ്വകാര്യ മുതലുകളും എല്ലാം മാപ്പത്തോണിലൂടെ അടയാളപ്പെടുത്താം. ഓപ്പൺ സ്ട്രീറ്റ് മാപ്പിംഗിന്റെ ചരിത്രത്തിൽ തന്നെ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ മുൻപെങ്ങും ഉണ്ടായിട്ടില്ലാത്ത വിധമാണ് ഇത്തരമൊരു മാപ്പിംഗ് നടന്നത്. Haritha Keralam Mission യങ് പ്രൊഫഷണലുകളുടെ സഹായത്തോടെ നീർച്ചാലുകളുടെ മാപ്പിംഗും പൂർത്തിയായി. തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് തങ്ങളുടെ പദ്ധതികൾക്ക് ഒരു മാർഗരേഖയാകാൻ ഈ മാപ്പിംഗിലൂടെ കഴിയും. കേരളത്തെ സംബന്ധിച്ച് നീർച്ചാലുകളുടെ ശൃംഖല വളരെ പ്രധാനപ്പെട്ടതാണ്. വെള്ളപ്പൊക്കത്തിന്റെ ആഘാതം കുറയ്ക്കുന്നതിന് ഈ നീർച്ചാലുകളുടെ ശൃംഖല വളരെയധികം സഹായിക്കും. ഇവ മൂടപ്പെട്ടു പോവുകയോ വഴിതിരിച്ചു വിടുകയോ ചെയ്യുന്നതുകൊണ്ടാണ് പ്രാദേശിക തലത്തിൽ വെള്ളപ്പൊക്കം നിയന്ത്രിക്കാൻ കഴിയാത്തത്. നീർച്ചാലുകളുടെ ശൃംഖല പുനഃസ്ഥാപിക്കണമെങ്കിൽ അവ കൃത്യതയോടെ അടയാളപ്പെടുത്തണം. അതാണ് മാപ്പത്തോൺ വഴി ഇപ്പോൾ സാധ്യമാക്കിയിരിക്കുന്നത്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുമായി ബന്ധിപ്പിച്ച് പ്രവർത്തിക്കുന്നതിനാൽ വിവരങ്ങൾ പൂർണ്ണമായും വിശ്വസനീയവുമായിരിക്കും.